ആലോചിക്കുമ്പോൾ ഒരു പൊറുതില്ലായുണ്ട്. എന്തില്ലായുണ്ട്? ഏത് കാര്യം? ധൃഷ്ടദ്യുമ്നൻ ദ്രുപദൻ്റെ മകൻ ഇങ്ങനെ വളർന്നു വന്ന് യോഗ്യനായി വന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സുഖല്യായ ഉണ്ട് കേട്ടോ. അതാണൊരു വേവലാതി. ആര് പറഞ്ഞത്? ദ്രോണാചാര്യർ പറഞ്ഞു. അതായത് കൗരവന്മാരോട് തന്നെ അങ്ങോട്ട് മുഴുവനായിട്ട് കണക്കാക്കിയിട്ട് നിങ്ങളിങ്ങോട്ട് എല്ലാം കൂടി ചാർത്തി തരണ്ടാന്ന്. എന്ത് എല്ലാം കൂടി എൻ്റെ തലയിൽ വെച്ച് ഉത്തരവാദിത്തം അങ്ങോട്ട് ഒഴിഞ്ഞൊക്കെ ഗുരുനാഥനെ ഏൽപ്പിച്ചു എന്നുള്ള മട്ടിന് പുറപ്പെടണ്ട, എന്നെ ഏൽപ്പിച്ചോളൂ, ആവണതൊക്കെ ഞാൻ ചെയ്യും, ചെയ്യില്ല എന്നില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ചിലതുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. എന്തിൻ്റെ ഇടയ്ക്ക്? ദ്രുപദൻ്റെ പുത്രൻ്റെ കാര്യേ ധൃഷ്ടദ്യുമ്നനും ഒക്കെ പുറപ്പെട്ട് വന്നാൽ അങ്ങനെയുണ്ടല്ലോ, ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പം ഏതായാലും അവരിതൊക്കെ ചെയ്തിട്ട് ഈ ധൃഷ്ടദ്യുമ്നൻ്റെ പുറപ്പാട് എന്തായാലും തൻ്റെ നാശത്തിനാണ്, അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കണക്കിൽ വെച്ചോളൂ. ധൃഷ്ടദ്യുമ്നൻ എൻ്റെ നേരെ പുറപ്പെടാത്തടത്തോളം കാലം നിങ്ങൾക്ക് എന്നെക്കൊണ്ട് രക്ഷയുണ്ടാവും എന്നും കൂട്ടിക്കോളൂ. ആര് പറഞ്ഞു? ദ്രോണര്. അതാ പറഞ്ഞത്. അതായത് താനും പൂർണ്ണമായി എന്തിൽ നിന്ന് മുക്തനല്ല. അന്ന് ആ നാട്ടിൽ വലിയ പ്രസിദ്ധനായൊരു എന്താണ് ധനുർവേദ പാരകനാണ് ആര്? ഈ ദ്രോണര്. അതെന്താ ചോദിച്ചാൽ വാസ്തവത്തിൽ ഈ ദ്രോണര് ബ്രാഹ്മണനാണ്. ബ്രാഹ്മണരുടെ വിദ്യ ഒത്തില്ല, വേദം ചൊല്ലുക, യജ്ഞയാഗാദി കർമ്മങ്ങൾ, ഈശ്വര വിചാരം, ഇതൊക്കെയാണ്. എങ്ങനെയൊക്കെയല്ലേ ബ്രാഹ്മണരുടെ കർത്തവ്യം? അധ്യയനം, അധ്യാപനം, യജനം, യാചനം, ദാനം, പ്രതിഗ്രഹം, ഈ 6 കർത്തവ്യങ്ങളാണ് ബ്രാഹ്മണൻ്റേത്. അധ്യയനം എന്ന് പറഞ്ഞാൽ പഠിക്കുക, വേദ വേദാന്താദി വേദാംഗാദി ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുക. അധ്യാപനം അത് നിശ്ചയില്ലാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. യജനം ഈശ്വര വിചാരം ചെയ്യുക, അത് യാഗാദികളൊക്കെ കഴിക്കുക. യാചനം എന്ന് പറഞ്ഞാലോ യാഗം സ്വയമേവ കഴിക്കാൻ പ്രാപ്തിയില്ലാത്തവർക്ക് അത് കഴിപ്പിച്ചു കൊടുക്കുക. അതായത് ഈശ്വര വിചാരം ചെയ്യാൻ കഴിവില്ലാത്തവരുടെ ഉള്ളിൽ ഈശ്വര വിചാരം ഉണ്ടാക്കിച്ചു കൊടുക്കുക. പിന്നെ ദാനം, ദാനം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവരെ വല്ലവരെയും കണ്ടാൽ കയ്യിലെന്താ ഉള്ളത് വെച്ചാൽ സന്തോഷത്തോടെ കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക, അതൊരു വലിയ മനസ്സാണല്ലോ അത്. പ്രതിഗ്രഹം എന്ന് പറഞ്ഞാൽ വല്ലവരും സന്തോഷമായിട്ട് വല്ലതും കൊണ്ടുവന്ന് തന്ന് വെച്ച് നമസ്കരിച്ചാൽ അവനവന് വേണ്ടതാണെങ്കിൽ വാങ്ങിയിട്ട് തലയിൽ കൈ വെച്ച് അവരെ അനുഗ്രഹിക്കുക. ഇങ്ങനെ 6 കർത്തവ്യങ്ങളാണ് ബ്രാഹ്മണൻ്റേത്. പക്ഷേ ഇദ്ദേഹം അതല്ല പഠിച്ചത്. ഏത്? അദ്ദേഹത്തിന് അന്ന് കിട്ടിയത് സയൻസിനാണ് കിട്ടിയത്. ആർക്ക്? അദ്ദേഹത്തിനെ നമ്മളോരോ കോഴ്സിന് ചേരുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ലേ വെച്ചാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് എന്താ കിട്ടിയതിന് ചേരാണ്ട പറ്റില്ലല്ലോ, പിന്നെ അതും ഇല്ലാണ്ട പോവില്ലേ. അപ്പം എന്ന് വിചാരിച്ച് ഇദ്ദേഹം ഇങ്ങനെ വേദം വേദാംഗങ്ങളൊക്കെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഭരദ്വാജൻ്റെ മകനായിട്ട് ജനിച്ച അദ്ദേഹം ഇങ്ങനെ നടന്നത്. ഭാരദ്വാജൻ എന്ന് പറയും. അപ്പം അദ്ദേഹം ഇങ്ങനെ നടക്കണ കാലത്ത് ദാരിദ്ര്യം, കഷ്ടപ്പാടും, ഒരു നിവൃത്തിയില്ല ഒക്കെ കൂടിയായിട്ട് ഇങ്ങനെ കഴിയും. ആ കാലത്ത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുന്ന കാലത്താണ് ഒരു വർത്തമാനം കേട്ടു. എന്താണെന്നറിയോ? ഈ പരശുരാമൻ എല്ലാം ദാനം കൊടുത്തിട്ട് അദ്ദേഹം തപസ്സിന് പോകുന്നുണ്ട് എന്ന് കേട്ടു. എല്ലാ വിദ്യകളും ദാനം കൊടുത്ത് പോകുക എന്ന് കേട്ടു. അപ്പോൾ കേട്ടപ്പോൾ എന്ത് ചെയ്തു? ദ്രോണാചാര്യരും പുറപ്പെട്ടു. അപ്പോൾ ദ്രോണാചാര്യർ ഈ പത്രം വായിച്ചപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ടാണ് വായിച്ചത്. എന്ത്?
പത്രത്തിൽ വാർത്ത അറിയേണ്ട അദ്ദേഹം അറിഞ്ഞില്ല. 4 ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ഇദ്ദേഹം ഓടിപ്പാഞ്ഞ് കിട്ടിയ വണ്ടി കയറി ഏതൊക്കെയോ ഓട്ടോറിക്ഷ പിടിച്ച് ചെന്നിട്ടാണ് എവിടെ ചെന്നത്? പരശുരാമൻ്റെ മുമ്പിൽ ചെന്നു. പരശുരാമൻ്റെ അടുത്ത് ചെന്ന് തൊഴുതു, ഇക്കും വേണം ഇക്കും വേണം ഇക്കും വേണം എന്ന് പറഞ്ഞു. ആര്? ദ്രോണരെ. അപ്പോൾ പരശുരാമൻ ആദ്യം ചോദിച്ചു, കാർഡുണ്ടോ, ജാതി തെളിയിക്കണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ ചോദിച്ചു. എന്ത് സർട്ടിഫിക്കറ്റ്? SSLC book പോരെ ചോദിച്ചു. ആ മതി നോക്കട്ടെ എന്ന് നോക്കിയപ്പോൾ നമ്പൂരി തന്നെയാണ്. ആര്? ദ്രോണ നമ്പൂരി ബ്രാഹ്മണനാണല്ലോ. അപ്പോൾ ബ്രാഹ്മണനാണല്ലേ, പക്ഷെ കഷ്ടമായില്ലോ, ബ്രാഹ്മണർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ ഇന്നലെ കൊടുത്ത് തീർത്തു. ബ്രാഹ്മണരൊക്കെ ഇത് പത്രം വായിച്ചപ്പോൾ തന്നെ വേഗം വന്നൂല്ലോ, താൻ എവിടെ ഇറന്നു അത് ചോദിച്ചു. പരശുരാമൻ ചോദിച്ചു. അപ്പോൾ ദ്രോണർ പറഞ്ഞു, കുടുംബത്തെ ഇപ്പോൾ ദാരിദ്ര്യം കാരണം പത്രം വരുത്താറില്ല, നാരായണനായരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണം വായിക്കാൻ, അത് മൂന്നാമത്തെ ദിവസമേ കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം എന്തുണ്ടായില്ല വേണ്ട മാതിരി. അങ്ങനെയൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിൽ. നേരെ അവനവൻ്റെ കുടുംബത്തിൽ പത്രം വന്നാലല്ലേ അവനവന് സൗകര്യം പോലെ വായിക്കാൻ പറ്റുള്ളൂ. അതൊന്നും പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ വേണ്ട മാതിരി അറിഞ്ഞിവിടെ എത്തിയപ്പോഴേക്ക് ഇങ്ങനെയൊക്കെയായി, എനിക്ക് എന്തെങ്കിലും തരണം, കഷ്ടപ്പാടാണ്, ഇല്ലത്തെ ദാരിദ്ര്യമാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, അങ്ങ് വേണ്ട മാതിരി കണക്കാക്കണേ എന്നൊക്കെ പറഞ്ഞ് പരശുരാമനെ തൊഴുതു. പരശുരാമൻ പറഞ്ഞു, കഷ്ടമായില്ലോ, ബ്രാഹ്മണനാന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണന്മാർക്ക് കൊടുക്കണതൊക്കെ തീർന്നു, ഇനിയിപ്പോൾ ഒന്നുമില്ല. ഒന്നുമില്ലേ ചോദിച്ചു. ഒന്നുമില്ല എന്നില്ല, ബ്രാഹ്മണർക്കുള്ളതൊക്കെ തീർന്നു. ഷോ കഷ്ടമായി, ഞാൻ വെറുതെ വണ്ടി വിളിച്ച് ഇതുവരെ വന്ന് ഇനിയിപ്പോൾ ഒന്നും കിട്ടാണ്ട പോകുക വെച്ചാൽ. അപ്പോൾ താൻ അങ്ങനെ പോണ്ട, ഒരു കാര്യം ചെയ്യൂ, ക്ഷത്രിയന്മാർക്ക് കൊടുക്കണ സാധനം ഇവിടെയുണ്ട്, അത് ലേശം തരട്ടെ, കൊണ്ടുപോകാൻ വയ്ക്കോ? അവരോട് ചോദിച്ചു, ദ്രോണരോട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, അതെന്താ ചോദിച്ചു. അത് ഈ ക്ഷത്രിയന്മാർക്ക് കൊടുക്കണതാണ്, ധനുർവിദ്യയാണ്, അത് തന്നാലോ ചോദിച്ചു. അപ്പം ഈ ദ്രോണർ വിചാരിച്ചു, എന്തായാലും ഇല്ലത്ത് ദാരിദ്ര്യ, എന്തെങ്കിലും ഒരു വിദ്യ പഠിച്ചു വെച്ചാൽ ജീവിച്ച് പോവാലോ, അല്ലാണ്ട് എന്ത് ചെയ്യും, ജീവിക്കണ്ടേ. അപ്പം അതച്ഛനെ അത് തന്നോളൂ, ഇനിയിപ്പം ഇവിടെ വരെ വന്നിട്ടൊന്നുമില്ല, തിരിച്ചു പോകും, എന്നങ്ങോട്ട് വരിക. പിന്നെ നമ്പൂരിയാണല്ലോ ആള്, ബ്രാഹ്മണനാണ്, അപ്പം അതുകൊണ്ട് വിഷമമില്ല. അടുത്തേക്ക് വിളിച്ചിട്ട് ധനുർവേദ വിദ്യ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ ദ്രോണർ ഈ ധനുർവിദ്യയിലെത്തിയത്. അച്ഛൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തതൊക്കെ ഉണ്ട്, എന്നാലും അദ്ദേഹം ഈ ഉപരി പഠിച്ചത് എവിടുന്നാണെന്നറിയോ? ഈ പരശുരാമൻ്റെ അടുത്തു നിന്നാണ്. അങ്ങനെ പരശുരാമൻ കൊടുത്ത ക്ഷാത്രവിദ്യ പഠിച്ചു വന്നു. പിന്നെ അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ഇതൊക്കെ പഠിച്ചു വന്നു. പിന്നെ അദ്ദേഹം പ്രൊഫസറായി. ആരായി? അദ്ദേഹം പിന്നെ എൻ്റെ മാഷായി. എന്തായാലും നമ്മൾ പഠിച്ച വിദ്യയാണല്ലോ പിന്നെ പഠിപ്പിക്കാൻ നിൽക്കുക. പിന്നെ അദ്ദേഹം വലിയ മാഷായിട്ടിരിക്കണ കാലത്താണ് ഈ ഇത് നമ്മുടെ ഭീഷ്മർ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കുട്ടികളെ കോവിലകം വക കോളേജിൽ പ്രൊഫസറാക്കി. ആരെയും? അദ്ദേഹത്തിനെയാണ്. അദ്ദേഹമാണ് പിന്നെ ഉപരിപഠനത്തിന് കുട്ടികളൊക്കെ പഠിപ്പിക്കാനായിട്ട് ഏർപ്പാടാക്കിയത്. അങ്ങനെ അങ്ങനെ അദ്ദേഹം പിന്നെ ആ വഴിയിലെത്തിപ്പോയി. അത് പണ്ടേ അദ്ദേഹത്തിനൊരു മനസ്താപമുണ്ട്, ബ്രാഹ്മണനായിട്ടും ബ്രാഹ്മണൻ്റെ വിദ്യയിലൊന്നും അല്ല താൻ കേമനായത്. എന്തിലാ കേമനായത്? ക്ഷത്രിയൻ്റെ വിദ്യയിലാണ്. എന്താ ചെയ്യുക, ജീവിക്കണ്ടേ. അങ്ങനത്തെ ഒരു സ്ഥിതി കൂടി ഉണ്ടാർക്ക് ഈ ദ്രോണാചാര്യർക്ക്. അപ്പം അതുകൊണ്ടാണ് ദ്രോണാചാര്യർ മുഴുവനെയും ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ച് നിങ്ങളങ്ങോട്ട് ഒഴിയണ്ട, നിങ്ങൾക്ക് പരിപൂർണമായ വിജയമോ പ്രാപ്തിയോ ഉണ്ടാക്കിത്തരാൻ എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് സാധിക്കണ മാതിരി ഞാൻ സഹായിക്കാം, എന്നാലും ദ്രുപദൻ്റെ മകൻ അവിടെ ഉണ്ട്. അത് വാരിയിട്ട് 2-3 തവണ പറഞ്ഞു കൊടുത്തു. ആരവിടെ ഉണ്ട്? ദ്രുപദൻ്റെ മകൻ. ആരാ ദ്രുപദൻ്റെ മകൻ? ധൃഷ്ടദ്യുമ്നൻ അവിടെ ഉണ്ട്. എന്താ ധൃഷ്ടദ്യുമ്നൻ അവിടെ ഉണ്ടെന്ന് എടുത്ത് പറയാൻ കാരണം?
തൻ്റെ അന്തകനാണവൻ. അതന്നേ പ്രസിദ്ധാണ്. ഇദ്ദേഹത്തിൻ്റെ മരണത്തിനാണ് ഇവൻ ജനിച്ചത് എന്നെല്ലാവരും കൊണ്ടാടി പറയുന്നതാണ്. ദ്രോണർക്കും അറിയാം. അങ്ങനെ ദ്രോണർ പഠിപ്പിച്ചു വിട്ടതായ ആ കുമാരൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഈ ഇദ്ദേഹം അതൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ആലോചിച്ചിട്ടൊക്കെ പ്രവർത്തിച്ചോളൂ എന്നും പറഞ്ഞു. ഇനി ആലോചിച്ചോളൂ പ്രവർത്തിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ധൃതരാഷ്ട്രൻ എന്താ ചെയ്തു വെച്ചാൽ ഈ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതായത് ധൃതരാഷ്ട്രം മഹാരാജ തത് ചിന്ത, അദ്ദേഹം ഉണ്ടായത്, അദ്ദേഹത്തിന് ചിന്ത വീണ്ടും കയറി വന്നു, വിഷമായി ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അതായത് നേടേണ്ടതൊക്കെ നേടി എന്ന് വന്നപ്പോഴും മഹാരാജാവിന് അകത്തൊരു സമാധാനമോ തൃപ്തിയോ ഉണ്ടായില്ല. എന്താ ഉണ്ടായത്? എന്താ പറഞ്ഞത്? രാജാവ് ഇപ്പം വിചാരിച്ചത് തൻ്റെ പുത്രന്മാരുടേതും കൂടി പാണ്ഡവന്മാർ കൈക്കലാക്കിയിരിക്കുകയാണ്. ആ പുത്രന്മാർക്ക് ഇതും പാണ്ഡവന്മാരുടെയും കൂടി ഇങ്ങോട്ട് കിട്ടിയാൽ ഇപ്പം തനിക്ക് സന്തോഷമാവും എന്നാണ് ആര് വിചാരിക്കുക? രാജാവ് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ രാജാവിന് സന്തോഷം ഉണ്ടായില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയൂ? എത്ര കിട്ടിയാലും നമ്മൾക്ക് ലോകത്തിൽ സന്തോഷമൊന്നും ഉണ്ടാവില്ല. സന്തോഷം ഉണ്ടാവും, ധാരാളം കിട്ടുന്നതിനനുസരിച്ചാണ് സന്തോഷം എന്നാണ് ലോകരുടെ വിചാരേ. പക്ഷേ ധാരാളം കിട്ടുന്നതിനനുസരിച്ച് സന്തോഷം ഉണ്ടാവുമോ? സന്തോഷം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അതിങ്ങനെ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് എന്ത് കൂടിയും കൊണ്ടിരിക്കും? കിട്ടണതിനനുസരിച്ച് എന്ത് കൂടിയും കൊണ്ടിരിക്കും? മോഹം കൂടിയും കൊണ്ടിരിക്കും. കിട്ടണതിനനുസരിച്ച് മോഹം കുറയല്ലേ ചെയ്യുക, കിട്ടണതിനനുസരിച്ച് മോഹം കൂടുക ചെയ്യുക, വീണ്ടും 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 കൂടിയും കൊണ്ടിരിക്കും. അതന്നെയാണ് അവിടെ പറഞ്ഞത്. രാജാവ് വല്ലാണ്ട വിഷമിച്ചു. അപ്പോൾ സഞ്ജയൻ പറഞ്ഞു, അതുകൊണ്ടേ രാജാവ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ്. സഞ്ജയൻ ചോദിച്ചു, എന്താ രാജാവ് അങ്ങ് വിഷമിച്ചിരിക്കണത്? പാണ്ഡവന്മാരുടേതൊക്കെ കൈക്കലാക്കിയപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ആര് ചോദിച്ചു? സഞ്ജയൻ പിന്നെ കാര്യം കാര്യമായിട്ട് ചോദിക്കും രാജാവിനോട്. അല്ല, പാണ്ഡവന്മാരുടേതൊക്കെ ഇല്ലേ കള്ളത്തരത്തിൽ പിടിച്ച് കൈക്കലാക്കിയപ്പം അങ്ങക്ക് സന്തോഷമാവില്ലേ വേണ്ടത്? ഇപ്പം എന്തിനാ അങ്ങ് ദുഃഖിക്കണത്? ആര് ചോദിച്ചു? സഞ്ജയൻ ചോദിച്ചു. അപ്പോൾ സഞ്ജയൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, സഞ്ജയൻ അച്ഛാ രാജാവേ, തവേദം സുഹൃതം രാജൻ, അതുകൊണ്ട് എന്താണ്ടായത്? മഹൽ വൈരമുപസ്ഥിതം, അങ്ങയുടെ ദുരിതം കൊണ്ട് ആ വലിയൊരു ശത്രുത വന്ന് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വിനാശോ നോക്കോ, വിനാശോ ഏന ലോകസ്യ സാനുബന്ധസ്യ, അതല്ലേ ഉണ്ടായത്? ഇപ്പോൾ ഇവിടെ കാണാൻ സാനുബന്ധോ ഭവിഷ്യതി, അങ്ങയുടെ കയ്യിലിരിപ്പുണ്ട്, സംഗതികളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിൻ്റെ വിനാശം ആണ് വരാൻ പോകുന്നത്. അങ്ങും അങ്ങയുടെ മക്കളും കൂടി ചേർന്ന് എന്തിനെയാണ് നശിപ്പിക്കണത്? ലോകത്തിനെയാണ് നശിപ്പിക്കണത്. പറഞ്ഞതിൻ്റെ സാരം എന്താണെന്നറിയൂ? ഒരുത്തൻ ചെയ്താലും എല്ലാവരും അനുഭവിക്കേണ്ടി വരും. എന്താണ് ചെയ്യാൻ ഒരുത്തനെ ചെയ്തിട്ടുണ്ടാവുള്ളൂ, അനുഭവിക്കുമ്പം എല്ലാവരും അനുഭവിക്കും. ഇപ്പം 10-25 ആൾക്കാർ കൂട്ടം കൂട്ടായിട്ട് പോകുമായിരുന്നു. കൂട്ടം കൂട്ടായിട്ട് പോണ സമയത്ത് മുമ്പിൽ ഈ കൂട്ടം കൂട്ടായിട്ട് പോണവൻ്റെ മുമ്പിൽ ആ സ്കൂളിലേക്ക് പോണ ആ കുട്ടിയും കൂടി പോകണുണ്ട്. ഈ കുട്ടി എന്ത് ചെയ്തു? മുമ്പിൽ പോണ ഈ കുട്ടി ഒരു കല്ലെടുത്തിട്ട് ആ എടോഴിയുടെ പക്കത്തുള്ള മരത്തിൻ്റെ കൊമ്പത്തിരിക്കണ കടന്നക്കൂടിനൊരു ഏറ് കൊടുത്തു. അത് ഓടിപ്പോവുകയും ചെയ്തു. പിന്നാക്കം 10-25 ആളിങ്ങനെ വെള്ളം മുണ്ടും ചുറ്റി വരുന്നുണ്ട്. എന്താണ്ടായത്?
എന്താ ഉണ്ടായത്? കടന്നൽ സ്കൂൾ കുട്ടിയെ തിരിഞ്ഞിട്ട് 8ാം ക്ലാസ്സിൽ ബി ക്ലാസ്സിലേക്ക് പോയോ? ഇല്ല. എവിടേക്കാ പോയത്? കടന്നലുകളെല്ലാവരും കൂടി പിന്നാക്കം വന്നവരെ ഇങ്ങോട്ട് വട്ടം കൂടി പിടിച്ചു. ശരിയല്ലേ ഇത്? അതുകൊണ്ട് ഒരുത്തൻ ചെയ്താലും ഫലം. ഇതിന് ഈ സംസർഗദോഷം എന്നാ പറയുക. എന്ത് ദോഷം? സംസർഗദോഷം. അതുകൊണ്ട് എന്താ ചോദിച്ചാലേ, ഈ നല്ലതിൻ്റെ കൂടെ കൂടാൻ സാധിച്ചു വെച്ചാൽ പരമാവധി അതിൻ്റെ കൂടെ കൂടുക. ഇല്ല വെച്ചാൽ ചീത്തത്തള്ളതിൻ്റെ കൂടെ കൂടാണ്ടെങ്കിലും ഇരിക്കുക. കാരണം എന്താണെന്നറിയാം, നമ്മൾ നല്ലവനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചീത്തത്തത്തിൻ്റെ കൂടെ കൂടിയാൽ കുറേശ്ശെ അതിൻ്റെയൊക്കെ ഒരു അനുഭവം നമുക്കുണ്ടാവുകയെ. കാരണം എന്താ, സംസർഗദോഷം എന്നാ അതിന് പറയുക. എന്താ പേര്? സംസർഗദോഷം. നമ്മൾ കള്ളൊന്നും കുടിക്കാറില്ല, ഒന്നുമില്ല, എപ്പോഴും നാമം ചെല്ലും ചെയ്യും. എന്ത് ചെയ്യും? ഇത്രയ്ക്ക് നല്ല ആളാ ആര് നമ്മളേ ബോ, ശരിയല്ലേ ഇത്? അങ്ങനെയാണ് പതിവ്. പക്ഷേ നമുക്കൊരു സുഹൃത്തുണ്ട്, ഇപ്പം കള്ള് ഷാപ്പിൽ നിന്ന് പോരൂല്ല, എപ്പോഴും കള്ള് ഇങ്ങനെ ഒലിപ്പിച്ചും കൊണ്ട് നടക്കണോനാ. ഇവൻ എപ്പോൾ വന്നാലും നമ്മളെ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ആര്? നമ്മളച്ഛൻ നിന്നും കൊടുക്കും. നമുക്കെന്തിൻ്റെ മണം ഉണ്ടാവും? ഇപ്പം എങ്ങനെ വന്ന് എപ്പോഴും കെട്ടിപ്പിടിച്ചാൽ നമുക്കുണ്ടാവില്ലേ മറ്റേ മണം, ആ പുളിച്ച നാറ്റം എന്തിൻ്റെ? നമ്മളിത് കുടിക്കാറൊന്നുമില്ല, പക്ഷേ നാറ്റാർക്കുണ്ടാവും. ഇതിനാണ് സംസർഗദോഷം എന്നാ പറയുക. ഇപ്പം അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. നമ്മൾ പണ്ട് കുമ്പളങ്ങ വാങ്ങാൻ അങ്ങാടിക്ക് പോയതാണ്, സഞ്ചിയും തൂക്കി പിടിച്ചിട്ടേ അങ്ങാടിയിൽ കുമ്പളങ്ങയും വാങ്ങി നമ്മൾ കുമ്പളങ്ങ വാങ്ങി ഇങ്ങോട്ട് പോന്നാൽ മതി, നമുക്ക് പിന്നെ സ്വഭാവം എന്താ ഏത് ഇത് രണ്ടും അടയ്ക്കാൻ പറ്റില്ലല്ലോ. വായയും പൊളിച്ച് അങ്ങാടി കൂടി ഇങ്ങനെ അപ്പോൾ ഈ പ്രകടനക്കാർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് നടക്കണ്ടേ, അങ്ങനെയും ഇങ്ങനെയും എങ്ങനെയാക്കും ഇങ്ങനെയും ഇങ്ങനെയും മറ്റേതാക്കുന്നൊക്കെ. ഇവരിങ്ങനെ തോന്നിയാസം അങ്ങനെ വിളിക്കല്ലേ, എന്താ വിളിച്ച് പോകണം. അപ്പോൾ നമുക്കിത് കേട്ടാൽ വല്ലാത്തൊരു ഇത്ര അടുത്തുനിന്ന് കണ്ടിട്ടില്ലേ എന്ത് ഇവരിങ്ങനെ വിളിക്കുന്നത്. പോലീസുകാർ അപ്പുറത്തിങ്ങനെ നിൽക്കണ്ട, എവിടെ അപ്പുറത്തേ തൊട്ടപ്പുറത്ത് അവരിങ്ങനെ പോലീസുകാരെ നോക്കിയിട്ടാണ് ഇങ്ങനെ ചീത്ത വിളിക്കുകയാണ്. പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, എന്താണ് ആ പുല്ലാണ് വൈക്കോലാണെന്നൊക്കെ വിളിക്കേണ്ടവരെ. അപ്പോൾ പോലീസുകാരാണെങ്കിൽ ഈ തോന്നിയാസം വിളിയൊക്കെ കേട്ടിട്ട് അവരാണെച്ചാൽ ഈ തലയിൽ മറ്റേ ചട്ടിയൊക്കെ കമഴ്ത്തിയിട്ട് പിന്നെ നെഞ്ചത്തൊക്കെ മറ്റേ സാധനമൊക്കെ വെച്ച് പരത്തി കെട്ടി തൂക്കിയിട്ടുണ്ട്, ഇത് ഏറ് കൊണ്ടാ കൊള്ളാണ്ടിരിക്കണത്. പിന്നെ മറ്റേ ആ എന്താണ് വില്ല്, അമ്പും വില്ലും മാത്രമല്ല വാളും പരിചയമുണ്ട്. എന്തുണ്ട് പോലീസുകാർ വാളും പരിചയമൊക്കെ പിടിച്ച് നിൽക്കണ്ടല്ലേ, വാളുണ്ടോയെന്നറിയില്ല, പരിചയമുണ്ട് ആണ്. അങ്ങനെ പിടിച്ച് നിൽക്കുകയാണേ, അവരിങ്ങനെ നിൽക്കുക. ആ പോലീസുകാരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയാൽ വേദവ്യാസരാന്നാ തോന്നുക. എന്താ കാരണം? ഒരു വികാരമില്ല. ഇവർ വിളിക്കുന്ന തെറിയൊക്കെ കേട്ടാൽ നമ്മുടെ നാട്ടിൻ പുറത്താച്ചാൽ കയ്യെടുക്കില്ല എവിടുന്ന്, അങ്ങനെയാണ്. പക്ഷേ പോലീസുകാരെ അനങ്ങണില്ലേ, അവരിങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മളാച്ചാൽ അത് രണ്ടും നമ്മൾ ഈ പ്രകടനം പോണവരെയും നോക്കുന്നുണ്ട്, പോലീസുകാരെയും നോക്കുന്നുണ്ട്. നല്ല സൗകര്യമായിട്ട് കാണാനും ഉണ്ട്, റോഡിൻ്റെ വക്കായതുകൊണ്ടേ. എന്തിനാ വന്നത് നമ്മൾ? അതിൻ്റെ ഇടയ്ക്ക് അത് മറന്നു. അതന്നെയാണ് അതിൻ്റെ സ്വഭാവം, മറന്നു. എന്ത്? കുമ്പളങ്ങ വാങ്ങാൻ, ശരിയല്ലേ ഇത്? കുമ്പളങ്ങയുടെ കാര്യം നമ്മൾ തൽക്കാലം മറന്നു. ഉച്ചയ്ക്ക് മോരൊഴിച്ചോട്ടാനേ കുമ്പളങ്ങ കഷ്ണത്തിന് വന്നതാ. പക്ഷേ നമ്മൾ നോക്കി, അപ്പോഴേക്ക് പോലീസുകാരിങ്ങനെ തെറി വിളിച്ച് തെറി വിളിച്ച് തെറി വിളിച്ച്, അതിലിടയ്ക്ക് ഈ തെറി വിളിച്ചിട്ട് പോലീസുകാർ അനങ്ങണില്ല. അപ്പോൾ ഒരു രസമില്ല. എന്തില്ല, പോലീസുകാർ അനങ്ങിയില്ല വെച്ചാൽ പിന്നെ പ്രകടനത്തിന് എന്ത് രസമാണ്? അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് അനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തു, ഇവരൊക്കെ ഒന്ന് എന്തെങ്കിലും പത്രത്തിൽ പേര് വര, എന്ത് നാളെ നേതാവാവണമെങ്കിൽ എന്ത് വേണം?
നേതാവായിട്ടൊരു അഭിഷിക്തനാവണമെങ്കിൽ 2-3 എണ്ണം പുറത്ത് കൊള്ളണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനൊരു രസമാവണില്ല. അപ്പം ഏതോ ഒരുത്തൻ എന്ത് ചെയ്തു, ഒരു ഇഷ്ടിക എടുത്തിട്ട് ആ പോലീസുകാർ കൂട്ടം കൂടി നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഒരൊറ്റ ഏറ് കടന്നക്കൂടിന്, ബാക്കി പറഞ്ഞോളൂ നേരം പോണു, കടന്നേക്കൂടിന് കല്ലെടുത്തെറിഞ്ഞ മാതിരി ആ പോലീസുകാരത് എടുക്കട അടിക്കട അവരങ്ങോട്ട് പടക്കട പട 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 പട. അപ്പോഴേക്ക് പ്രകടനക്കാരെല്ലാവരും കൂടി മതിൽ ചാടി മാളിക കയറി ഇതൊന്നും എവിടെ 100-200 എണ്ണം ഉണ്ടായിരുന്നു, എവിടേക്കാ പോയെന്നറിയില്ല. നെല്ലിക്കക്കൊട്ട മറിഞ്ഞ മാതിരി ശുശു കാണാനേ ഇല്ല ഈ സാധനം. ഏത് പരക്കം പാഞ്ഞ് രക്ഷപ്പെട്ടു ആര് പ്രകടനക്കാർ. അപ്പോൾ നമ്മളിങ്ങനെ ചിരിച്ചും കൊണ്ട് നമ്മുടെ ഈ രണ്ട് സാധനം തുറന്നു കിടക്കുകയാണല്ലോ. ഇത് രണ്ടെണ്ണം അത് കുറേ നേരത്തെ തുറന്നതാണ്, അടയ്ക്കാൻ മറന്നിട്ടുമുണ്ട്. ഏത് കുമ്പളങ്ങ സഞ്ചിയല്ല കേട്ടോ, അത് കക്ഷത്തെ മടക്കി വെച്ചതാ, ശരിയല്ലേ? ഇത് വായും തുറന്ന് കണ്ണുരുട്ടി മിഴിച്ചൊക്കെ നിൽക്കുകയാണ്. പോലീസുകാരിങ്ങോട്ട് വന്നിട്ട് പടക്കാ പടക്കാ പറഞ്ഞ പുറത്തിങ്ങനെ തല്ലി തല്ലി, അയ്യോ തല്ലരുതേ ഞാൻ തിരുമേനിയാണേ തിരുമേനി, എന്ത് ഇവർക്ക് ഒരു ആ മേനി ചതച്ച വിട്ട് അവർ ഒടുക്കം പോലീസ് സ്റ്റേഷനിൽ ഒന്ന് കുപ്പായ ഊരിയപ്പോളാ തിരുമേനിയായിരുന്നു മാറുന്നു. പോലീസുകാരന് അടി അങ്ങോട്ട് കൊണ്ടില്ലേ. ഇതിൻ്റെ പേരാണെന്ത്? സംസർഗദോഷം. മിണ്ടാണ്ട കുമ്പളങ്ങ വാങ്ങി അവനവൻ എന്താ വേണ്ട വെച്ചാൽ വാങ്ങി അവനവൻ്റെ കുടുംബത്തേക്ക് പോയി. അപ്പോൾ ഈ പുറം പൊളിയോ? പൊളിയോ? എന്താ ഇപ്പോൾ പൊളിയാൻ കാരണം? ഈ വായും പൊളിച്ച് ഇവൻ്റെ കൂടെ നിന്നേ അവരുടെ കൂടെ സംസർഗം ചെയ്തില്ലേ? അപ്പം അതിന് സംസർഗം നമുക്ക് പറ്റാത്തതിൻ്റെ കൂടെ പോയി നമ്മൾ വായും പൊളിച്ച് നിൽക്കരുത്. അവനവന് വേണ്ട ദിക്കിക്ക് പോയാൽ മതി. വേണ്ടാത്ത ദിക്കിൽ പോയി അന്തല്ലാണ്ട് നിന്നാൽ നമ്മൾ മഹാഗേമനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടേണ്ടത് അവിടെ കിട്ടേണ്ടത് ഇവിടെയും കിട്ടും. അത് നോക്കി എപ്പോഴും അങ്ങനെയാണേ. ഈ തോണിയിൽ പോണ സമയത്ത് എല്ലാ അനവധി ആളുണ്ട് പറഞ്ഞിട്ട് തോണിക്ക് എന്തേ വേണ്ടു? ഓരോ ഓട്ടേ വേണ്ടു. ഒറ്റ ഓട്ടയുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ മുങ്ങിപ്പോയില്ലേ. ഈ സംസർഗദോഷം വല്ലാത്തൊരു ദോഷമായിട്ട് എപ്പോഴും നമ്മൾ ചിന്തിക്കണതേ. നമ്മൾ പാപമൊന്നും ചെയ്യില്ല ചെയ്യില്ല പറഞ്ഞിട്ട് കാര്യമില്ലേ. അതുകൊണ്ട് മാത്രം കാര്യമില്ല. സൂക്ഷിച്ച് അങ്ങനെ സംസർഗജ ദോഷഗുണ ഭവന്തി എന്നൊക്കെ എപ്പോഴും പഴഞ്ചൊല്ല് പോലെ പറയുന്നത്. ദോഷവും ഗുണവും ഒക്കെ സംസർഗം കൊണ്ടാണ് ഉണ്ടാവുക. ദോഷവും ഗുണമൊക്കെ നല്ലതിൻ്റെ കൂടെ കൂടിയാൽ ഗുണമാവും, ചീത്തത്തതിൻ്റെ കൂടെ കൂടിയാലോ. അത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചാണചാരിയാൽ ചാണ മണക്കേ, അത് എടുക്കടില്ല. ചാണചാരിയാൽ ചന്ദനം മണക്കും, ആലചാരിയാൽ മണക്കെന്ന് പറയില്ലേ. അതാണ് സംസർഗ. ഇത് നമ്മുടെ നാട്ടിലെ നാടൻ ഭാഷയാണ്. മറ്റേത് സംസ്കൃതത്തിൽ സംസർഗജ ദോഷഗുണ ഭവന്തി എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ ആലാചാര്യതും ചാണാചാര്യതും പറയും. ശരി തന്നെയാണ്. എന്തിൻ്റെ കൂടെയാണ് സംസർഗം ചെയ്യണു? അത് പണ്ടേ കാർന്നവന്മാർ 10-35 ആൾ നല്ല യോഗ്യന്മാരാണ്, നല്ല അച്ചടക്കമുള്ള കാർന്നവന്മാർ. 75 83 75 83-ൻ്റെ ഇടയിലുള്ള കാർന്നവന്മാർ എല്ലാവരും നല്ല അടക്കം ആരോഗ്യമൊക്കെ ഉണ്ട്, നല്ല യോഗ്യന്മാരാണ്. എന്ന് വെച്ചാൽ അവരെന്തോ ഒരു വിശേഷത്തിന് പോവുകയാണ് പുഴയുടെ അപ്പുറത്തെ കരയിലേക്ക്. തോണിയിൽ 33 ആളുണ്ട്. എല്ലാവരും നല്ല വെള്ളമുണ്ട്, അലക്കി തേച്ച മുണ്ട് ഉടുത്തിട്ടുണ്ട്, നല്ല കുപ്പായ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ മടക്ക് നിവരാത്തൊരു മുണ്ട് തോളത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ശ്വാസം അങ്ങനെ കുറേശ്ശേ വിടണുള്ളൂ. എന്താ കാരണം? എന്താ?